കഴിഞ്ഞ ദിവസം ആ പ്രശ്നത്തിലൊക്കെ പറയുന്നത് അപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റ്സുകളെ സംബന്ധിച്ചു നിൽക്കാറുണ്ടല്ല അമ്മയുടെ സ്ഥാനത്ത് ഒരു കാർണവർ വന്നപ്പോഴേക്കും കാര്യങ്ങളൊക്കെ നടപടിയായി തുടങ്ങി എന്നൊരു അപ്പൊ അങ്ങനത്തെ കമന്റ്സുകളൊക്കെ സംബന്ധിക്കാറുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ ആളുകൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാലും റിയാക്ട് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ ചോദിക്കാനാളുണ്ട് എന്ന ലെവലിലുള്ള ഒരാൾ ഒരു കാരണവരുണ്ട് എന്ന ലെവലിലൊക്കെ ഉണ്ടായിരുന്നു അത് ശ്രദ്ധിച്ചായിരുന്നു അത്തരം കമന്റുകൾ വരുമ്പോഴും ഞാൻ ഭയക്കുന്നത് ഇതേപോലെ എന്തെങ്കിലും ഒരു നമ്മുടെ ഒരു വീഴ്ച വന്നാലും ഇതേപോലെ ഒരുപാട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കമന്റുകളും വരാൻ സാധ്യതയുണ്ട് അപ്പം എന്ത് കാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ചു ചെയ്യണം ഇപ്പം നമ്മളൊരു കാര്യം ചെയ്തു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല അത് ഞാൻ ചെയ്തതുപോലെ നിങ്ങൾ ചെയ്താലും അതിന് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും കാരണം അതൊരു ഒരു പബ്ലിക് നോയ്സെൻസ് ആയിട്ടാണ് ഇപ്പം അതിൻ്റെ താഴെ വന്ന എല്ലാ കമൻ്റുകളും അതിനനുകൂലമായിട്ട് പറയാൻ കാര്യം അത്രയധികം ഒരു പബ്ലിക് നോയ്സെൻസ് ആയിട്ട് ആളുകൾക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തതുപോലെ വേറെ ആര് കൊടുത്താലും ഇതേ നിയമ തന്നെ ഉണ്ടാവുമായിരുന്നു പക്ഷെ എനിക്കത് ചെയ്യേണ്ടി വന്നത് എന്താ വെച്ചാൽ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ ആ സംഘടനയിൽപ്പെട്ട ഒരാളെ പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെല്ലാം സ്നേഹിക്കുന്ന ശ്രീ മോഹൻലാലും പോലുള്ള ഒരാളെ പറ്റി അങ്ങനെ പറഞ്ഞപ്പോൾ ഈ സംഘടനയുടെ നേതൃസ്ഥാനത്തിരുന്ന് അത് ചെയ്യേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ അപ്പോഴും ഞാൻ പല പ്രാവശ്യം ആലോചിച്ചിട്ടാണ് അത്തര പ്രവൃത്തിയിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് കാരണം ഇപ്പൊ നല്ല കമന്റ് വന്നതുപോലെ മോശം കമന്റ് വരാനും ഒരു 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 പ്രവൃത്തി മതി എപ്പോഴും ഞാൻ നമ്മൾ ചെയ്യുമ്പോൾ ആലോചിച്ചും സൂക്ഷിച്ചും തന്നെയാണ് ചെയ്യുന്നത് ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ വന്നിരുന്ന് സംസാരിക്കാനിരിക്കുമ്പോ പോലും ഞാൻ ഉള്ളിൽ പ്രാർത്ഥിക്കുന്നത് എന്റെ വായിൽ നിന്ന് ഒരു അഭിവേകം വീണുപോകരുത് കാരണം അത് വീണാൽ അത് റെക്കോർഡഡ് ആണ് അപ്പൊ അത് നമ്മൾ പറയുന്നൊരു കാര്യം മറ്റൊരു രീതിയിൽ ആളുകൾക്ക് എടുക്കാൻ അല്ലെങ്കിൽ വേറെ രീതിയിൽ ഇന്റർപ്രിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പോലുള്ളൊരു വാക്ക് പോലും എന്റെ വായിൽ നിന്ന് വീഴരുത് എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാനിരിക്കുന്നത് അപ്പൊ അത് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത് പക്ഷെ തീരുമാനിച്ചാൽ പിന്നെ ഞാനത് പ്രാവർത്തിമാക്കാൻ ശ്രമിക്കും പിന്നീട് അതിൻ്റെ വരും വരായികൾ ഞാൻ അനുഭവിക്കാൻ ഞാൻ തയ്യാറായിട്ട് തന്നെയാണ് ചെയ്യുന്നത് പക്ഷേ ചെയ്യുന്നതിനു മുമ്പ് ഒരുപാട് ആലോചിച്ചതിനു ശേഷമാണ് ഒരു പ്രവൃത്തി ചെയ്യുന്നത് ഇനിയിപ്പോൾ അത് കുറച്ചുകൂടെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത് കാരണം ഇപ്പോൾ ഒരു വ്യക്തി എന്നുള്ളത് മാത്രമല്ല വലിയ ഒരു സിനിമാ താരങ്ങൾ ഉൾപ്പെടുക സിനിമയിലെ നടീനടന്മാരുൾപ്പെടുന്ന സംഘടനയുടെ ഇരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു മോശം പ്രവൃത്തി ചെയ്താൽ എന്റെ സംഘടനയിലുള്ള ഓരോ അംഗങ്ങളെയത് ബാധിക്കും എന്നുള്ളതുകൊണ്ട് കൊണ്ട് കുറച്ചുകൂടെ ശ്രദ്ധിക്കണമെന്നേ തോന്നിയിട്ടുള്ളൂ